ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മണാലി വന്നിട്ട് ഒരു ദിവസം നമ്മൾ വേറെ റൂമൊക്കെ ചെയ്തത്, പക്ഷെ നമുക്ക് വ്യൂ കിട്ടിയില്ല. അപ്പോൾ നമ്മൾ വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് അടിമ ടെമ്പിളിന്റെ ഒരു ഫ്രണ്ടായിട്ട് കുറച്ച് ആ, താഴോട്ട് വന്നപ്പോൾ കിട്ടും. ഇഷാൻ ഹോം സ്റ്റേ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കാണിച്ചു തരാവേ. ഇത് നൈറ്റ് വ്യൂ കാണിച്ചു തരാം, പിന്നെ നമുക്ക് ഡേ ഒന്ന് കാണിച്ചു തരാം. വാ, നമ്മൾ ചെക്ക് ഇൻ ആയി. ബാഗൊക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പുറത്ത് വന്നേ. വാ. ഇത് ആദ്യം നമുക്ക് ബെഡ് കാണിച്ചു തരാം. ഒരു രക്ഷയില്ല. അല്ല, അടിപൊളിയായിട്ട് വേണ്ട നമ്മുടെ ബെഡ്. പക്ഷെ നല്ല തണുപ്പുണ്ട്. ഓക്കെ, പിന്നെ ടി വി കൊടുത്തിട്ടുണ്ട്. ഉം, പിന്നെ നമ്മളിപ്പോൾ എല്ലാം സെറ്റാക്കിയതേ ഉള്ളൂ. മിററ്, പിന്നെ ഇവിടെ രണ്ടാൾ ഇരുന്നിട്ട് സംസാരിക്കാനോ കളിക്കാനോ ഇങ്ങനെയൊക്കെയുണ്ട്. ആ, പിന്നെ നമുക്ക് രാവിലെ വ്യൂ കാണിച്ചു തരാവേ ഇവിടെ. ഇത് നൈറ്റ് വ്യൂ കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്യാനാവും. ഇത് നമുക്ക് ഇത് നൈറ്റ് വ്യൂ ആണ് നമുക്ക് മെയിനായിട്ട്. അത് ഞാൻ ഒരു രക്ഷയില്ല, അത് ഞാൻ രാവിലെ കാണിച്ചു തരാം, നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാവും. വാ, ഇത് നൈറ്റ് വ്യൂ. സോറി, ഇതാണ് മണാലിന്റെ ഒരു കാഴ്ച. ഇവിടെ ലൈറ്റ് ഇല്ല നൈറ്റ്. പിന്നെ വാഷ്റൂം അത്ര അത്ര നല്ല നീറ്റായിട്ട് നല്ല ഉണ്ട് കാണാൻ. വാഷ്റൂം അത്ര നല്ല സെറ്റപ്പാണ്. ഇവിടെ ഒരു വാഷ് ബേസ് കൊടുത്തിട്ടുണ്ട്, ആ, പിന്നെ ഗ്ലേസർ കൊടുത്തിട്ടുണ്ട്. വാഷ് അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ നമുക്ക് രാവിലെ വ്യൂ കാണാം. നല്ല തണുപ്പാട്ടോ ഇവിടെ മാത്രം നല്ല തണുപ്പാ. പിന്നെ ഹീറ്റർ മേടിച്ച് നമ്മൾ, പക്ഷെ അതിൽ ചൂടൊന്നും കിട്ടുന്നില്ല. അത് അത്ര ആ, അതിന്റെ ബെനിഫിറ്റ് അത്ര ഒന്നും കിട്ടില്ല കേട്ടോ. ആ, നമുക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ മാത്രമേ കിട്ടുന്ന ചൂടേ ഉള്ളൂ. ഇനി ഇവിടുത്തെ മോർണിംഗ് വ്യൂ കാണിച്ചു തരാവേ. ആദ്യം ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വ്യൂ കാണിച്ചു തരാം. ഇവിടെ നോക്കിയേ, മോർണിംഗ് വ്യൂ. നല്ല മഞ്ഞ. പിന്നെ ഇവിടുത്തെ വീട്, എല്ലാ ഹോം സ്റ്റേസ്, എല്ലാ ഹോം സ്റ്റേ കോട്ടേജസ് ഇതാണ് ഉള്ളേ. Okay, morning view.
നല്ലതായിട്ട് രാവിലെ എണീറ്റിട്ട് ചായ കുടിക്കാൻ, നൈറ്റ് ഡ്രിങ്ക്സ് കുടിക്കാൻ എല്ലാം അടിപൊളിയാണ്. നോക്കിയേ, അടുത്ത മഞ്ഞ നോക്കിയേ, ഫ്രഷ് സ്നോ അട്ടാ. നല്ല നമുക്ക് കിട്ടിയതെല്ലാം നല്ല ഫ്രഷാണ്. നല്ല രസമുണ്ട്. നമ്മൾ പറഞ്ഞ ഒരു ദിവസം മുമ്പിലാണ് സ്നോ ഫോൾ ആയത്. അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രഷ് സ്നോ കിട്ടി, നല്ല വ്യൂ കിട്ടി. നമ്മൾ വന്ന ദിവസം ആക്കിയല്ലേ റൂം, അതിൽ ഇത്ര വ്യൂ കിട്ടിയിട്ടില്ലായിരുന്നു നമുക്ക്. പക്ഷെ ആ ദിവസം ഇവിടെ കിട്ടിയെങ്കിൽ നല്ലതായിരുന്നു. എന്ന് പറഞ്ഞെങ്കിൽ ഫുള്ള് ഇവിടെ താഴെ വരെ മഞ്ഞ ഉണ്ടായിരുന്നു ആ ദിവസം, നമ്മൾ വന്ന ദിവസം. പക്ഷെ ആ ദിവസം നമുക്ക് റൂം കിട്ടിയില്ലായിരുന്നു. ആ ഇതെല്ലാം ഇപ്പോൾ മഞ്ഞെല്ലാം മെൽട്ടായി പോകും. ഇന്ന് കുറച്ച് ദിവസമേ ഉള്ളൂ, പിന്നെല്ലാം മഞ്ഞ ഒരു കറുപ്പ് ഇത് വരും, പഴയതായി പോകും മഞ്ഞ കട്ടിയായിട്ടായിട്ടായിട്ട്. പിന്നെ മണാലി എത്തിയ പാട് ഈ ടാക്സിമാർ റൂം കാണിച്ചു തരുവേ. ഒരിക്കലും നിങ്ങൾ അവർ പറഞ്ഞ റൂം റൂം എടുക്കരുത് കേട്ടോ. നമ്മൾ എടുത്തിട്ട് അബദ്ധം പറ്റിപ്പോയി. എന്താ പറഞ്ഞെങ്കിൽ അവിടെ വ്യൂ ഇല്ല, ഒന്നുമില്ല, ഒരു അത്ര ഇതൊന്നും ഇല്ല. അപ്പോൾ ഇവിടെ വരുന്നവർ ആദ്യമേ കുറച്ച് അന്വേഷിച്ചിട്ട് അടിമ്പ ടെമ്പിളിന്റെ അടുത്ത്, പിന്നെ സോലങ് വാലിന്റെ അടുത്ത് നല്ല നല്ല ഹോം സ്റ്റേ കിട്ടും. പ്രൈസും അങ്ങനെ വലുതായിട്ടൊന്നുമില്ല, കുഴപ്പമില്ല. പക്ഷെ നമ്മളെപ്പോഴാണെങ്കിലും ചിലപ്പോഴല്ലേ വരത്തുള്ളൂ. നല്ല വ്യൂ കിട്ടുന്ന സ്ഥലം നോക്കിയിട്ട് റൂം ബുക്ക് ചെയ്താൽ മതി. നല്ല എൻജോയ് ചെയ്യുന്ന സമയമാണ്. നമുക്ക് നല്ലോണം എൻജോയ് ചെയ്യുന്നുണ്ട്. കുട്ടിക്ക് ഉടുപ്പെല്ലാം ഇടുന്നതുകൊണ്ട് നമുക്ക് കുട്ടീനെ പിടിച്ച് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അത് വിട്ടെങ്കിൽ ആരും നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്. അവനക്ക് കുഴപ്പമൊന്നുമില്ല, നമുക്ക് പ്രശ്നമൊന്നുമില്ല.